ഹായ് ഹലോ, രണ്ട് മാസം കൊണ്ട് പൂത്ത കാശുകാരിയാകാമെന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ലല്ലോ. തെളിവാണോ? ഇപ്പം തരാം. ഇനി തെളിവില്ല എന്നാരും പറയണ്ട. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് മാസം കൊണ്ട് ഞാൻ പൂത്ത കാശുകാരിയായത്. കുറേ പേരിങ്ങനെ പൂത്ത കാശുകാരായിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം. അപ്പം അതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു ബോക്സ് എടുക്കുക. ഇനി ബോക്സ് എന്തിനാ മുകൾക്ക് ഇടണമെന്ന് ചോദിക്കണ്ട, ചെറുതായിട്ടൊന്ന് പണി പാളിയതാണ്. അപ്പോൾ ബോക്സ് ഞാൻ ബ്ലാക്ക് കളറ് ചാർട്ടായിട്ടാണ് കവർ ചെയ്തെടുത്തിട്ടുള്ളത്. ഏത് കളറ് ചാർട്ടും യൂസ് ചെയ്യാം കേട്ടോ. മുകളിലൊരു ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു പേപ്പറിൽ എഴുതിയെടുത്തിട്ടുണ്ട്. അതിനും വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വെച്ച് തന്നിട്ടുള്ളത്. അല്ലാതെ ഗ്ലൂ തിരഞ്ഞിട്ട് കാണാത്തതുകൊണ്ടൊന്നുമല്ലായിരുന്നേ. എത്ര രൂപേൻ്റെ money bank അറിയാനും വേണ്ടിയിട്ട്. ലാലേട്ടൻ പറഞ്ഞ പോലെ ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടും. പക്ഷേ വീഡിയോക്ക് ലെങ്ത്ത് കൂടിയിട്ടുണ്ടെങ്കിൽ വ്യൂസിൻ്റെ എണ്ണം കുറയും. അപ്പോൾ കൂടുതലായിട്ട് വലിച്ചു നീട്ടണില്ല. അപ്പോൾ എന്തായാലും ഇത്രയായി. അപ്പോൾ ഏതായാലും നമുക്കിത് ഉദ്ഘാടനം കൂടി ചെയ്തിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. കയ്യിൽ തടഞ്ഞത് ഒരു ഇരുപത് രൂപയാണ്. അപ്പോൾ അതിട്ടിട്ട് തന്നെ ഉദ്ഘാടിക്കാം. അത്.